എല്ലാവർക്കും നമസ്തേ. ആരും എത്തിയിട്ടില്ല, എല്ലാവരും തിരക്കാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും എനിക്ക് ഇരുന്നിട്ട് ഇരിക്കപ്പുറതി ഇല്ലാത്തൊരവസ്ഥയാണ്. എന്ന് വെച്ചാൽ മറ്റൊന്നും കൊണ്ടുമല്ല, ഇലക്ഷനാണ്. അപ്പോൾ ഇനി മറ്റുള്ള തരത്തിലുള്ള പ്രചാരണങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാം അത് ഇന്നലത്തോടു കൂടി അവസാനിച്ചു. ഇനി മനുഷ്യരങ്ങോട്ടും ഇങ്ങോട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മാത്രമേ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ അത് മാത്രമേ അലൗഡ് ആയിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും നമ്മൾ തമ്മിൽ തമ്മിൽ പറഞ്ഞിട്ട് വെറുപ്പിക്കുകയല്ല, പക്ഷെ എന്നാലും നമ്മുടെ അവസാന സമയം വരേക്കും നമ്മൾ ട്രൈ ചെയ്യണം, അല്ലെങ്കിൽ പൊരുതണം എന്നുള്ള അവസ്ഥയിൽ നിന്നുകൊണ്ട് പിന്നെയും പിന്നെയും പറയാണ്, പാലക്കാട് വീണ്ടും ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ എല്ലാ ജനങ്ങളോടും ഇപ്പോൾ നമുക്ക് കൂടെ നിങ്ങളുടെ കൂടെ വന്ന് നിന്നിട്ട്, അല്ലെങ്കിൽ ഇപ്പം എപ്പോഴെപ്പോഴും കേൾക്കുമ്പോഴും നിങ്ങൾ പറയുമായിരിക്കും നിങ്ങൾക്ക് എന്താ വന്നിട്ട് ചെയ്യാൻ പാടില്ലേ, ഞങ്ങൾക്കൊക്കെ എല്ലാം ചെയ്യാൻ അറിയാമെന്നൊക്കെ തോന്നുന്നവരും ഉണ്ടായിരിക്കാം. പക്ഷെ എന്നാലും പാലക്കാടുള്ള എല്ലാ പ്രവർത്തകരോടും, നിങ്ങൾക്ക് നമ്മളൊരു ഊർജം പോലെ പാലക്കാടുള്ള എല്ലാ പ്രവർത്തകരോടും എല്ലാ വോട്ടർമാരോടും അവസാനമായിട്ടും ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾക്കൊരിക്കലും സ്ഥാനാർത്ഥി മാറിപ്പോകരുത്, ചിഹ്നങ്ങൾ മാറിപ്പോകരുത്. നമ്മുടെ ചിഹ്നം താമരയാണ്. എല്ലാ തരത്തിലും ഐശ്വര്യത്തിൻ്റെയും എല്ലാ എന്താ പറയുക ദൈവീകമായ നമ്മുടെ പൊൻതാമര വിരിയട്ടെ. ആ പൊൻതാമര വിരിയാനായിട്ട് എല്ലാ വോട്ടർമാരും, പാലക്കാടുള്ള എല്ലാ വോട്ടർമാരും സഹകരിക്കണം, സഹായിക്കണം. നമസ്തേ മോഹിഷ്. അപ്പോൾ ഈ വോട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ പ്രവർത്തകരോട് എൻ്റെ ഉപദേശമൊന്നുമല്ല, എൻ്റെ ഒരു റിക്വസ്റ്റാണ്. നമ്മൾ അവസാന സമയം വരെയും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ഓരോ മുക്കിലും മൂലയിലുള്ള എല്ലാ വോട്ടർമാരെയും കൂടി ചേർത്ത് എല്ലാവരെയും ഒരുമിപ്പിച്ച് എല്ലാവരെയും ചേർത്ത് നിർത്തി വരാൻ പറ്റാത്തവരെ അവരെ അവരുടെ വീട്ടിൽ പോയിട്ടായാലും കൂട്ടിക്കൊണ്ടുവരാനുള്ള മനസ്സ് കാണിച്ച് അവസാന സമയം വരേക്കും. കാരണം ഒരു തവണ നമ്മുടെ സുരേന്ദ്രൻ 89 വോട്ടുകൾക്കോ മറ്റോ ഒരു എന്താ പറയുക തോൽവി സംഭവിച്ച ഒരു ചരിത്രം നമുക്കുണ്ട്. അപ്പൊ അത് നമ്മൾ ഒരിക്കലും മറക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ വളരെ ഉണർവോടും വാശിയോടും കൂടിയിട്ട് നമ്മൾ പോളിംഗ് ബൂത്തുകളിലേക്ക് നേരത്തെ തന്നെ പോയിട്ട് എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. രാവിലെ തന്നെ പോയിട്ട് എല്ലാ വോട്ടർമാർ രാവിലെ തന്നെ പോയിട്ട് വോട്ട് ചെയ്യാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ വോട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ നമ്മളെ ചതിച്ചവരെ, നമ്മളെ ഇടയ്ക്ക് വെച്ച് കാലുവാരിയവരെ, ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളെ ചതിച്ചവരെ, പറഞ്ഞു പറ്റിച്ചവരെ, നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മുടെ കഴുത്തറുത്തവരെ മറക്കാതിരിക്കുക.
ഇടയ്ക്ക് എന്തോ ഒരു സംഭവം സംഭവിച്ചു. നമ്മുടെ കൂടെ നിന്നുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ബലിദാനികളെ, നമ്മുടെ കൂട്ടത്തില് ഈ പ്രസ്ഥാനത്തിന്റെ പേരും പറഞ്ഞ് ജീവിച്ച ബലിദാനികളെ, ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു എന്നതുകൊണ്ട് കൊന്നു തള്ളിയവരെ നമ്മൾ മറക്കാതിരിക്കുക. അവരുടെ ആത്മാവ് എല്ലാവരുടെ നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ജീവൻ കളഞ്ഞ അല്ലെങ്കിൽ ജീവനെടുത്ത പല വർഗീയ ശക്തികളും വന്നിട്ട് നമ്മുടെ പല തീവ്ര സ്വഭാവമുള്ളവരും നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി വിശ്വസിച്ചു, പ്രസ്ഥാനം വിശ്വസിച്ചു, പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ ജീവൻ ബലി കൊടുക്കേണ്ടി വന്ന ബലിദാനികളെ, അവരുടെ കുടുംബക്കാരെ എല്ലാവരെയും നമ്മൾ ഓർത്തുകൊണ്ട് നമുക്ക് പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാം. നമ്മുടെ കൂടെ നിന്നുകൊണ്ട് നമ്മുടെ കഴുത്തറക്കുന്ന ചില മനുഷ്യരുണ്ട്. അവരെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ഒരുപാട് വൈകി. അതിൽ നമ്മൾ ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട്. ഈ കൂടെ ഇത്രയും കാലം നമ്മൾ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടിയിട്ട് ഓരോരുത്തരെ മനസ്സിൽ കൊണ്ട് നടന്നു എന്നുള്ളതിന് എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ ഫേസ്ബുക്കിലുള്ള പലരോടും എനിക്ക് തർക്കിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ പറയുന്ന കക്ഷിക്ക് വേണ്ടിയിട്ട് എനിക്ക് പലപ്പോഴും ഫേസ്ബുക്കിലുള്ള എൻ്റെ നല്ല സുഹൃത്തുക്കളോടൊക്കെ എനിക്ക് തർക്കിക്കേണ്ടി വന്നിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ എൻ്റെ മനസ്സാ മാപ്പ് ചോദിക്കുന്നു. പറ്റിപ്പോയി, എന്താ പറയുക, വെളുത്തതെല്ലാം പാലാണെന്ന് ധരിക്കുന്ന ഒരു സ്വഭാവം നമുക്ക് പലർക്കും ഉണ്ട്. എന്ന് വെച്ചാൽ പലരും നല്ല രീതിയിൽ കാണുമ്പോൾ, പെരുമാറുമ്പോൾ, സംസാരിക്കുമ്പോൾ അവരൊക്കെ അറിവിൻ്റെ അങ്ങേയറ്റമാണെന്ന് നമ്മൾ ധരിച്ചു പോകുന്നു. അപ്പൊ അതിൽ പറ്റുന്ന ഒരു എന്താ പറയുക പൊട്ടത്തരമാണെന്ന് നമുക്ക് സമാധാനിക്കാം. ഇനിയും അതുപോലുള്ള അബദ്ധങ്ങൾ പറ്റാതിരിക്കാനായിട്ട് നമുക്ക് നോക്കാം. അടുത്ത നമ്മുടെ കൂടെയുള്ള എല്ലാ എന്താ പറയുക നമ്മുടെ നേതാക്കന്മാരെയും നമ്മൾക്കിനി വീക്ഷിച്ചുകൊണ്ടിരിക്കാം, ആരാണ് ഇനി അടുത്തത് നമ്മളെ പറ്റിക്കാൻ പോകുന്നതെന്നുള്ളത്. കാരണം നമ്മളിങ്ങനെ പറ്റിക്കപ്പെടാനായിട്ട് നമ്മുടെ ജന്മങ്ങൾ ഇനി ബാക്കിയാണ് എന്നാണ് പ്രവർത്തകരായ നമ്മളുടെ പ്രവർത്തകരെന്ന് ഉദ്ദേശിച്ചത് നമ്മളിതിനെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളുടെയൊക്കെ ഒരു അവസ്ഥ. അപ്പോൾ ഇന്ന് ഫ്രഷായിട്ട് കണ്ട ഒരു സംഗതി കൂടെ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഞാൻ നിങ്ങളെ വെറുപ്പിക്കല്ല, I am so sorry, ഞാൻ നിങ്ങളെ വെറുപ്പിക്കല്ല. പക്ഷെ ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതൊക്കെ കാണുമ്പോഴും എനിക്ക് മാത്രമല്ല നിങ്ങളും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി പോവുകയാണ്. അപ്പോൾ ഈ കാണിച്ചു കൂട്ടുന്നത് ഇപ്പൊ നമ്മൾ പുതിയ പുതിയ അറിവുകളൊക്കെ കാണുമ്പോൾ മാടമ്പള്ളിയിലെ മനോരോഗി മറ്റാരൊക്കെയോ ആയിരുന്നെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് വെറുപ്പിന്റെ രാഷ്ട്രീയം വിട്ടിട്ട് ഒരൊറ്റ ദിവസം കൊണ്ടാണ്. കാരണം നമ്മളോട് കൂടെ ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്, ഞാൻ പാർട്ടി മാറുന്നില്ല, ഞാൻ ഈ പ്രസ്ഥാനത്തിനൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് ഓരോ ദിനം പ്രതി ദിനം പ്രതി നമുക്ക് പ്രതീക്ഷകൾ തന്നുകൊണ്ട് നമ്മുടെ കൂടെ നമ്മുടെ കൂട്ടത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും പുള്ളിക്ക് സപ്പോർട്ടായിരുന്നു. നമ്മളിൽ ഒരു ഭൂരിഭാഗം ആൾക്കാരും ഈ പറയുന്ന കക്ഷിയെ സപ്പോർട്ട് ചെയ്തതാണ്. കാരണം പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിന് അവഗണന നേരിട്ടു, അല്ലെങ്കിൽ പാർട്ടി അദ്ദേഹത്തിനെ മാനസികമായിട്ട് വേദനിപ്പിച്ചു എന്നുള്ളതിന്റെ പേരിൽ നമുക്കറിയില്ല അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്, അങ്ങനെ പറയുന്നു. അപ്പൊ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഒരു മനോവിഷമം വന്നപ്പോൾ നമ്മൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തതാണ് എല്ലാ തരത്തിലും. ഇതിനിടയ്ക്ക് എന്തോ പ്രശ്നം വരുന്നുണ്ട്. പലരോടും ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്, മുഷിയേണ്ടി വന്നിട്ടുണ്ട്. അതിനെല്ലാം ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോ അതിനിടയിലും ഇദ്ദേഹത്തിനെ പറയുമ്പോഴും അവസാന നിമിഷം വരെ ഇദ്ദേഹം പറഞ്ഞത് ഞാൻ എങ്ങും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്നാണ്. അപ്പൊ നമ്മളോട് ഒരു ഭാഗം കൊണ്ട് ഞാൻ എങ്ങും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയുമ്പോഴും കർണാടകയിലും കോയമ്പത്തൂരും ബാംഗ്ലൂരും സർവ്വസ്ഥലത്തും നിരങ്ങി നടന്ന് ഈ പാർട്ടിയുടെ മറ്റുള്ള പാർട്ടികളിലേക്ക് പോവാനും കാല് വാരാനും കഴുത്തിന് കത്തിവെക്കാനും ഒക്കെയുള്ള പ്ലാനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതും കൂടി നമ്മൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നമ്മളോട് ഞാനിവിടെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ മറ്റൊരു പാർട്ടിയെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് ഇപ്പുറത്ത് പറയുമ്പോഴും അപ്പുറത്ത് കത്തി മൂർച്ച കൂട്ടുകയാണ്. ഈ കൂടെ നിൽക്കുന്നവനെ കുതികാല് വെട്ടാനായിട്ടും കൂടെ നിൽക്കുന്നവനെ അരിഞ്ഞു വീഴ്ത്താനുമുള്ള കത്തി മൂർച്ച കൂട്ടുമായിരുന്നു സന്ദീപ് വാര്യര് അപ്പുറത്ത്. അപ്പൊ അപ്പുറത്ത് കത്തി മൂർച്ച കൂട്ടുന്നത് ആരും അറിയാതിരിക്കാനാണ് ഇപ്പുറത്ത് നമ്മളോട് വന്നിട്ട് സുഖിപ്പിച്ചോണ്ടിരുന്നത്. അപ്പൊ ഈ ഇരട്ടത്താപ്പ് ആർക്ക് കൂടുതലും എന്താ ഞാൻ പറയാനായിട്ട് എനിക്ക് വാക്കുകളൊന്നുമില്ല. കാരണം പറ്റിക്കുക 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 എന്ന് പറഞ്ഞാൽ പറ്റിക്കപ്പെടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നും എല്ലാവരെയും ഒരുപോലെ പറ്റിക്കാനൊന്നും പറ്റില്ല. ഈ പറ്റിച്ചു, ഇന്ന് ഞാൻ നമ്മളിൽ കുറച്ച് ആൾക്കാരെ പറ്റിച്ചു മിടുക്കനായി എന്നിരുന്നാലും നാളെ നിന്നെ ജനം കാണുന്നത് ഈ പറ്റിക്കാനായിട്ടുള്ള സ്റ്റാമ്പും കൊണ്ട് നടക്കുന്ന ഒരാളായിട്ടാണ്. അതിപ്പോ നമ്മൾക്കൊന്നും ഒരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മുടെ നല്ല മനസ്സ്, നമ്മൾ ഈ പറയുന്ന കാണിച്ചു കൂട്ടിയ ഈ തോന്നിവാസങ്ങൾ മുഴുവനും കണ്ടു വിശ്വസിച്ചത് നമ്മളുടെ നല്ല മനസ്സ്. പക്ഷെ നമ്മളുടെ നല്ല മനസ്സിന് ഒരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ കുറച്ച് സമയത്തേക്കൊന്ന് മാനസികമായിട്ട് നമ്മളൊന്ന് വിഷമിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ നാളെ നിന്റെ ഈ പേരുണ്ടല്ലോ, ഈ പറ്റിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചവൻ എന്നുള്ള ഈ ഇരട്ടത്താപ്പ്, ആ ഇരട്ടത്താപ്പിന്റെ മുഖം മൂടി ഒരിക്കലും അഴിച്ചു വെക്കാൻ പറ്റില്ല. ഈ ചെന്ന് കയറിക്കൊടുത്ത സ്നേഹത്തിന്റെ കട, നമ്മള് വെറുപ്പിന്റെ ആൾക്കാരാണ്. നമ്മളെ ഒറ്റ രാത്രി കൊണ്ട്, ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മൾ വെറുപ്പിന്റെ ആൾക്കാരായി. ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മള് വർഗീയ എന്താ പറയാ, വർഗീയത മാത്രം പറയുന്ന ആൾക്കാരായി. മറ്റു സ്നേഹത്തിന്റെ കട തുറക്കാൻ പോകുമ്പോഴാണ്. അപ്പൊ ആ സ്നേഹത്തിന്റെ കട തുറക്കാൻ പോയ ആൾക്കാർ ഇതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ കാണിച്ചു കൂട്ടിയിട്ട് എന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അടിയന്തരാവസ്ഥ കാലത്ത് വരെ, അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥ നടപ്പാക്കിയതും അടിയന്തര അവസ്ഥ കാലത്ത് വരെ ഇവിടെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതൊക്കെ ഇവിടുത്തെ ചരിത്രം പറയുന്നുണ്ട്. അപ്പൊ ആ സ്നേഹത്തിന്റെ കടയ്ക്ക് എന്തുമാത്രം മൂല്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ആ സ്നേഹത്തിന്റെ കട തുറക്കാൻ പോയിട്ട് ആ സ്നേഹക്കട തുറക്കുന്നതിന് മുമ്പ് കൂടെയുള്ളവരെ വെട്ടി നിരത്തി, ആ വെട്ടി നിരത്താനായിട്ട് ഉപയോഗിച്ച ആ ഒരു എന്താ പറയാ തന്ത്രം ഉണ്ടല്ലോ, ആ തന്ത്രം എന്നും ചെലവാകാനൊന്നും പോകുന്നില്ല. എന്നും എല്ലാവരെയും ഒരുപോലെ പറ്റിക്കാൻ പറ്റില്ല ആർക്കും. ഈ പറയുന്ന നെറിവില്ലാത്ത ഈ സ്വഭാവം കൊണ്ട് അങ്ങോട്ട് ചെന്നിട്ട് ഈ നാളെ അവിടുന്നും ചാടും. അപ്പൊ അവരെയും പറയും ഈ പറയുന്ന പോലെ തന്നെ തിരിച്ചു പറയും. ഈ വ്യക്തിത്വമില്ലാത്തവൻ അല്ലെങ്കിൽ നിലപാടില്ലാത്തവൻ, നിലപാടിങ്ങനെ അവനിങ്ങനെ ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് കുരങ്ങന്മാരുടെ പോലെ ചാടിക്കൊണ്ടേയിരിക്കും. അത്രയേ ഉള്ളൂ, അതിന്റെ കാര്യം അത്രയേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും മാടമ്പിയിലെ മനോരോഗിയെ, മാടമ്പിള്ളിയിലുള്ള മനോരോഗിയെ നമ്മൾ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് വേറൊരു തമാശ. ഇപ്പം അവസാനം അവസാനം വന്നിട്ട് കേൾക്കുന്നു മട്ടാഞ്ചേരി മാഫിയ വരെ. ഇത് ചെറിയ പിന്നെ മീനൊന്നുമല്ല. നത്തോലി എന്ന് പറയുന്നത് ഒരു ചെറിയ മീനല്ല. നത്തോലി അങ്ങ് അറബിക്കടലിലാ കളിച്ചിരുന്നേ, അത് ഇപ്പോഴാ മനസ്സിലാക്കിയത്. നത്തോലി കളിച്ച് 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 അറബിക്കടലിലാ കളിച്ചിരുന്നേ. നത്തോലിയെ പിന്നെ മട്ടാഞ്ചേരി മാഫിയ വിലക്കെടുത്തു എന്നൊക്കെയാണ് ഇപ്പൊ കേൾക്കുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ ന്യൂസുകളൊക്കെ. അങ്ങനെ വെറുതെ കേൾക്കുന്ന ന്യൂസുകളാവില്ലല്ലോ, തീയില്ലാണ്ട് പുകയുണ്ടാവില്ല. അപ്പോ ഒരു വിദ്വാന്റെ ഈ സംഗതി ഇത് നിങ്ങൾ കണ്ട
എന്നെ എന്ത് വേണം പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമില്ല. മുഖ്യമന്ത്രി എന്നെന്തും പറയാം, രാഷ്ട്രീയമായിട്ട് വിമർശിച്ചോട്ടെ, പ്രയാസമില്ല. പക്ഷെ പാണക്കാട് തങ്ങളെ കുറിച്ച് മോശമായി പറഞ്ഞതിന് ഒരിക്കലും മലയാളികൾ പൊറുക്കില്ല, കേരളം പൊറുക്കില്ല.
ഇത് ഈ പറയുന്നത് നിങ്ങളെ ഒരു തവണ കൂടെ ഞാൻ കാണിച്ചത് എന്താണെന്നറിയോ? മുഖ്യമന്ത്രിയോട് എനിക്കൊരു പ്രശ്നവുമില്ല, എന്നെ വ്യക്തിപരമായിട്ട് മുഖ്യമന്ത്രി എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷേ എന്റെ ഇന്നത്തെ തന്തയായ എന്റെ ഇന്നലെ വരെയുള്ള തന്ത അത് പോയി, അത് ഞാൻ വിട്ടു. എന്റെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന തന്തയെ ഞാൻ വിട്ടു. നാട്ടുകാരെ, വീട്ടുകാരെ, എന്റെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന തന്തയെ ഞാൻ മാറി. ഇന്ന് മുതൽ എന്റെ തന്ത പാണക്കാടാണ്. പാണക്കാട് തങ്ങളെ കുറിച്ച് നിങ്ങളൊന്നും പറയരുത് പ്ലീസ്. പാണക്കാട് തങ്ങളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പൊറുക്കില്ല. ഞാൻ പൊറുക്കില്ലെന്ന് പറഞ്ഞാ പോരെ? എടോ ചെറ്റ വാര്യരെ, ഞാൻ അങ്ങനെ തന്നെ പറയാണ്. ഈ ചെറ്റ കഴുപ്പെട്ട വാര്യർക്ക് കേരളം പൊറുക്കില്ലെന്ന് പറയാനായിട്ട്, മലയാളി പൊറുക്കില്ലെന്ന് പറയാനായിട്ട് എന്ത് അവകാശം ഉള്ളത്? ഈ ചെറ്റ വാര്യരോട് ഞാൻ ചോദിക്കുകയാണ്, ഇദ്ദേഹത്തിന് ഈ പാണക്കാട് തങ്ങളെ പറഞ്ഞാൽ മലയാളി പൊറുക്കില്ല, കേരളം പൊറുക്കില്ലെന്ന് പറയാൻ ഇയാൾക്ക് എന്ത് അവകാശമുള്ളത്? ഇയാൾ കേരളത്തിലുള്ള മലയാളി, ഞാനടക്കമുള്ള കേരളത്തിലുള്ള എല്ലാ മലയാളികളെയും തന്ത ഇയാളായിട്ട് മാറാൻ പോവുകയാണോ? എന്റെ ചോദ്യമാണ്. കേരളത്തിലും കേരളം പൊറുക്കില്ലെന്ന് ഇയാൾക്ക് ഇയാളുടെ തന്ത മാറണമെങ്കിൽ ഇയാൾക്ക് മാറിയാ പോരെ? ഇവന് പോയിട്ട് സുന്നത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവന് ചെയ്താ പോരെ? ഇവൻ കേരളത്തിലുള്ള മൊത്തം മലയാളി ആണുങ്ങളെയും കൊണ്ടുപോയിട്ട് സുന്നത്ത് ചെയ്യിക്കാനുള്ള പരിപാടിയാണോ? അതോ കേരളത്തിന്റെ മൊത്തം മൊത്ത കച്ചവടം ഇയാളെ ഏൽപ്പിച്ചിട്ടുണ്ടോ? എന്ത് തോന്നിവാസാണ് ഇയാൾ പറയുന്നത്? കേരളത്തിലെ മലയാളികളെ മുഴുവനെ കേരളം പൊറുക്കില്ലെന്ന് ഈ വർഗീയ പാർട്ടിയുടെ അപ്പോസ്തലനെ കൊണ്ടുപോയിട്ട് പറഞ്ഞാൽ പിന്നെ കേരളം പൊറുക്കില്ല. നമ്മളിപ്പം വർഗീയത, നമ്മൾ വർഗീയ പാർട്ടികൾ ഇവിടെ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ, ആരോടും ഒരു വേറുകൂറും കാണിക്കാതെ, ആരെയും വേർതിരിച്ച് കാണാതെ, എല്ലാവരെയും ഒരുപോലെ കാണുന്ന ലോക സമസ്ത സുഖിനോ ഭവന്തു, ഭാരതം നമ്മുടെ ഒരു ഒറ്റ കുടുംബം എന്ന് കാണുന്ന ഭാരതീയ ജനതാ പാർട്ടി ഇയാൾക്കിപ്പോ വർഗീയ പാർട്ടിയായി. ഒറ്റ രാത്രി കൊണ്ട്, ഒറ്റ രാത്രി കൊണ്ട് നമ്മുടെ ഭാരതം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇയാൾക്ക് വർഗീയ പാർട്ടിയായി. ഇന്നത്തെ തീയതി വരെ ഏത് അതായത് ഹിന്ദു ധർമ്മപ്രകാരം, ഹിന്ദു വിശ്വാസപ്രകാരം, ഹിന്ദു സനാതന പ്രകാരം ജീവിക്കുന്ന ഒരു ഹിന്ദുവും ഇവിടെ ആരെയും ദ്രോഹിക്കാനോ പറ്റിക്കാനോ വെട്ടിക്കൊല്ലാനോ അല്ലെങ്കിൽ ബോംബ് വെക്കാനോ യാതൊന്നിനും പോയിട്ടില്ല. എവിടെയും ഒരു തീവ്ര സ്വഭാവത്തിനോ ഒരു തീവ്രവാദത്തിനോ ഒന്നിനും പോയിട്ടില്ല ഒരു ഹിന്ദുവും. ഒരു ബ്രാഹ്മണനോ ഹിന്ദുവോ അല്ലെങ്കിൽ ഹിന്ദു സനാതന ധർമ്മപ്രകാരം ജീവിക്കുന്ന ഒരു മനുഷ്യനും ഇന്ന് വരെ ഒരാളുടെയും ഒരു ദ്രോഹത്തിനും പോയിട്ടില്ല. അങ്ങനെ ഒരു തരത്തിലും ദ്രോഹിക്കാനും ഒന്നിനും പോവാതെ സ്വന്തം കാര്യം നോക്കി നടക്കുന്ന ഇവിടുത്തെ പാവം ഹിന്ദുക്കള് വർഗീയവാദികളായി.
ഭാരതത്തിന്റെ പേരുള്ള ഭാരത. അപ്പൊ അടുത്ത അത്ഭുതം, പേരിൽ തന്നെ മുസ്ലിമുള്ള മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗാണ് ഇയാൾക്ക് മതേതരത്വ പാർട്ടി. പേരിൽ തന്നെ വർഗത്തിന്റെ പേരുള്ള, ജാതിയുടെ പേരുള്ള വർഗീയതയില്ലാത്ത പാർട്ടി, മതേതര പാർട്ടി. ഈ ഇരട്ടത്താപ്പിനൊക്കെ ഞാൻ എന്താണ് പറയേണ്ടത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇവിടെ ആരോടും ഒരു ദ്രോഹത്തിനും പോവാത്ത ഈ പാവങ്ങളായ ഹിന്ദുക്കള് ലോകത്തിലേക്ക് പൊട്ട വർഗീയവാദികള്. എവിടെയൊക്കെ തീവ്രവാദമുണ്ടോ, എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടോ, അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് തലവെച്ച് ജീവിക്കാൻ അനുവദിക്കാതെ ഹലാലിന്റെ പേരിലും വഖഫിന്റെ പേരിലും തീവ്രവാദത്തിന്റെ പേരിലും മനുഷ്യനെ ദിനം പ്രതി ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ലോകം മുഴുവൻ, ഇന്ത്യ മഹാരാജ്യത്ത് മാത്രമല്ല, ഈ ലോകം മുഴുവനും America, Germany, Italy, Australia, New Zealand, London, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമി, അതേപോലെ SDPI, ഇങ്ങനെയുള്ള തീവ്ര സ്വഭാവമുള്ള സംഘടനകൾ മുഴുവനും ഇയാൾക്ക് സ്നേഹത്തിന്റെ കട തുറന്ന് സ്നേഹത്തിന്റെ അപ്പോസ്തലന്മാരായിട്ട് അവരുടെ മുഴുവനും വാലാട്ടിയായിട്ട് നടക്കുന്ന ഈ കൊടിച്ചി പട്ടി, ഈ കൊടിച്ചി പട്ടി പറയുന്നതിന്റെ കടയാണ് ഇദ്ദേഹത്തിന്. ഇദ്ദേഹത്തിന്റെ മാത്രം സ്നേഹത്തിന്റെ കട ഒരൊറ്റ രാവ് കൊണ്ടാണ്. ഈ ഇരട്ടത്താപ്പ് ഒരൊറ്റ രാവ് കൊണ്ടാണ്. ഇപ്പൊ വേറെന്തോ കേൾക്കുന്നു, നമ്മുടെ താത്തയുടെ കയ്യിൽ എന്തോ ഇക്കിളി വീഡിയോ ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോ ഇത് ഇയാളെ കുറിച്ച് എന്റെ പറയുന്ന എന്റെ അവസാനത്തെ വീഡിയോ ആണ്. കാരണം ചിലത് കാണുമ്പോ പറയാതിരിക്കാൻ പറ്റുന്നില്ല. തന്തയെ മാറിയെങ്കിൽ ഇയാൾ തന്തയെ മാറിക്കോട്ടെ, നമുക്ക് ഒരു വിരോധവുമില്ല. നമ്മളതിനെ മനസ്സാ പൂർണ്ണമായിട്ടും. അപ്പോ അതിന് കേരളത്തിലെ മൊത്തം ആൾക്കാരും തന്തയെ മാറി, ഇനി പാണക്കാട് തങ്ങളാണ് നിങ്ങളുടെ തന്ത എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എന്തായാലും അത് ഉദ്ദേശിക്കുന്നില്ല, നിങ്ങളും ഉദ്ദേശിക്കുന്നില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. അപ്പൊ ഈ ജാതിയുള്ള വരട്ട് നാടകങ്ങള്, ഇത്രയും കൃത്യമായ, ഇത്രയും വൃത്തികെട്ട, ഇത്രയും വിഷലിപ്തമായ ഇതിനെയായിരുന്നല്ലോ നമ്മൾ ഈ കണ്ട കാലം സ്നേഹിച്ചത്, ഈ കണ്ട കാലം കൂടെ കൊണ്ട് നടന്നത്. നമ്മുടെ കൂടെ നടന്നുകൊണ്ട് തന്നെ ഈ ജാതി പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുക, അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഈ മട്ടാഞ്ചേരി മാഫിയ അടക്കം കോണ്ടാക്ട് ഉണ്ടാക്കി വെച്ചിട്ട് പണം കാണുമ്പോ കണ്ണു മഞ്ഞളിക്കുന്ന, പണത്തിന് പിന്നാലെ പായുന്ന, കസേരയ്ക്ക് പിന്നാലെ പായുന്ന, അവനവന്റെ ആഗ്രഹങ്ങളെയും അവനവന്റെ പിന്നെ എന്താ പറയാ സമ്പാദ്യങ്ങളെയും അവനവന്റെ പോക്കറ്റും വീർപ്പിക്കാൻ വേണ്ടി മാത്രം പാർട്ടിയെ കൂട്ടുപിടിക്കുന്ന, പ്രസ്ഥാനങ്ങളെ കൂട്ടുപിടിക്കുന്ന ഇതുപോലുള്ള ഇരട്ടത്താപ്പന്മാർ, ഇതെന്തായാലും ശരി, ഇത് കോൺഗ്രസിനെന്നല്ല ഒരു പാർട്ടിക്കും ഇയാള് ഗുണം ചെയ്യില്ല, ഒരു പാർട്ടിക്കും. ഇന്ന് നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടോ നിങ്ങൾ ഈ പഴയ ടോയ്ലറ്റ് എടുത്ത് കഴുത്തിൽ തൂക്കിയിട്ടോ നടന്നാൽ നമുക്കൊരു പ്രശ്നവുമില്ല, നമുക്കൊരു പ്രശ്നവുമില്ല. നാളെ നാറാൻ പോകുന്നത് നിങ്ങൾ തന്നെയാണ്. ഒരു മാന്യത വേണം ആർക്കായാലും. ഇത്രയും നാളും നമ്മൾ ഇവിടെ നിന്നതാണ്, എന്നെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നതാണ്. ആ പ്രസ്ഥാനത്തിനെ കുറിച്ച് ഞാൻ കുറ്റം പറയേണ്ടതില്ല. എനിക്ക് പാർട്ടി മാറാൻ തോന്നി, ഞാൻ പാർട്ടി മാറി, അത് മാന്യത.
അത് മാന്യത. പകരം ഒരൊറ്റ രാത്രി കൊണ്ട് ഞാൻ നടന്നു പോന്ന വഴികൾ മുഴുവനും മുള്ളും മുരുക്കുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ മുകളിലിരിക്കുന്ന ഒരാൾ അറിയുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ. നമുക്ക് അദ്ദേഹത്തിന് വിടാം, ഈ സർവേശ്വരനെ വിടാം. അദ്ദേഹത്തിന്റെ മുന്നിലെ കണക്ക് പുസ്തകത്തിൽ ഇല്ലാത്ത കണക്കുകളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം. പാലക്കാടിന്റെ പ്രവർത്തകരോട് ഞാൻ ഒരു തവണ കൂടി അഭ്യർത്ഥിക്കുകയാണ്, ഇതേപോലുള്ള ചതിയന്മാർക്ക് മറുപടി കൊടുക്കേണ്ട ദിവസമാണ് വരുന്നത്. കുറച്ച് മണിക്കൂറുകളും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയാ, നാളെ നേരം പുലർന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇലക്ഷൻ അവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഓരോ മുക്കിലും മൂലയിലുള്ള എല്ലാ വോട്ടർമാരെയും കൊണ്ടുവന്നിട്ട് ഇലക്ഷന് പങ്കെടുപ്പിച്ച് വോട്ട് ചെയ്യിപ്പിച്ച് എല്ലാവരും വോട്ട് ചെയ്ത് എല്ലാവരും താമരയ്ക്ക് തന്നെ വോട്ട് ചെയ്ത് നമ്മുടെ നാടിന്റെ വികസനവും നമ്മുടെ നാടിന്റെ നന്മയും കാണുന്നവരാരാണോ അവര്, ആ അങ്ങനെയുള്ള മനുഷ്യര്, നാടിനെ കുറിച്ച് ചിന്തിക്കുന്നവര്, നമ്മുടെ വീടിനെ കുറിച്ച് ചിന്തിക്കുന്നവര്, നാളെ നമ്മൾ താമസിക്കുന്ന പിന്നെ വീടും അല്ലെങ്കിൽ നമ്മുടെ സ്വത്തും നമ്മുടെ സമ്പാദ്യവും മറ്റുള്ളവർ കൊണ്ടുപോകാതിരിക്കാൻ വഖഫ് എന്ന് പറയുന്ന ഒരു രാക്ഷസൻ വിഴുങ്ങാൻ വരുന്നുണ്ട്. അതിനി എവിടെയൊക്കെ നാളത്തെ ഇലക്ഷൻ കഴിഞ്ഞാൽ വിഴുങ്ങാൻ വരുന്നുള്ളത് കണ്ടറിയണം. അപ്പോ ഈ വക സംഗതികൾ മുഴുവനും മുന്നിൽ കണ്ടുകൊണ്ട് ബുദ്ധിപരമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക്, അതായത് കൃഷ്ണകുമാറിന് വോട്ട് ചെയ്ത് താമര അടയാളത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എന്നെ കൊണ്ട് അതേ സാധിക്കുള്ളൂ, നിങ്ങളെ കൊണ്ടാണ്, നിങ്ങളുടെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും, പാലക്കാട്ടുകാരുടെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിങ്ങളത് വേണ്ട വിധം ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കുമെന്ന് തന്നെ ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്തേ, നമസ്കാരം. Thank you. Jai Hind.